കോതമംഗലത്ത് 23-കാരി സോന എൽദോസ് ആത്മഹത്യ ചെയ്തത് നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ചതിനെ തുടർന്ന് എന്ന് കുടുംബം. മതപരിവർത്തനം ആവശ്യപ്പെട്ട ആൺസുഹൃത്ത് റമീസും വീട്ടുകാരും മർദ്ദിച്ചതായി സോനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. സോനയുടെ ആൺസുഹൃത്ത് ആലുവ സ്വദേശി റമീസിനെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് Janam TV വാർത്ത നൽകിയതിന് പിന്നാലെ ജനം ഇമ്പാക്ട്. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ നടപടികൾ പുരോഗമിക്കുന്നത്?
വിഷ്ണു, കോതമംഗലത്തെ ലവ് ജിഹാദ് കേസിൽ പ്രതി റമീസിനെ ഇന്ന് ഉച്ചയോടുകൂടിയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ആദ്യഘട്ടത്തിൽ അസ്വാഭാവിക മരണത്തിന് മാത്രമായിരുന്നു പോലീസ് കേസെടുത്തതെങ്കിൽ ഈ വിഷയം ചർച്ച ചെയ്തതോടുകൂടി ഈ പറയുന്ന ആൺസുഹൃത്ത് റമീസിനെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് ചോദ്യം ചെയ്യുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. ഈ സോന എൽദോസിന്റെ ആത്മഹത്യക്കുറിപ്പിലടക്കം റമീസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. റമീസും അതോടൊപ്പം തന്നെ റമീസിന്റെ വീട്ടുകാരും നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു. അത് മാത്രമല്ല, ഈ പറയുന്ന റമീസ് പറഞ്ഞിരുന്നത് കല്യാണം കഴിക്കണമെങ്കിൽ മതപരിവർത്തനം വേണമെന്നുള്ളതായിരുന്നു. പക്ഷെ ആദ്യഘട്ടത്തിൽ പെൺകുട്ടി അത് സമ്മതിച്ചിരുന്നുവെങ്കിലും റമീസിന് മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതോടുകൂടി ഈ ഒരു നിലപാടിൽ നിന്ന് പെൺകുട്ടി, അതായത് സോന, മാറുകയായിരുന്നു. പകരം രജിസ്റ്റർ മാരേജ് കഴിക്കാമെന്നുള്ള നിലപാടിലേക്ക് പെൺകുട്ടി എത്തി. അങ്ങനെ ഈ മാസം 3-ാം തീയതി അടിമാലിയിലെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും സോനയെ റമീസ് തന്നെയാണ് കൂട്ടിക്കൊണ്ടുപോയത്. ആലുവയിലെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം വീട്ടുകാർ നിർബന്ധിച്ച് മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു. അതായത് പൊന്നാനിയിൽ പോകണം, പൊന്നാനിയിൽ 2 മാസം നിൽക്കണം, അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം പിന്നീട് വിവാഹം നടത്താമെന്നുള്ളതായിരുന്നു റമീസിന്റെ വീട്ടുകാർ പറഞ്ഞിരുന്നത്. പക്ഷേ പെൺകുട്ടി ഇതിന് തയ്യാറായില്ല. തുടർന്ന് ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് പെൺകുട്ടി ഇരയായി. ഇതടക്കമുള്ള കാര്യങ്ങളാണ് പെൺകുട്ടി ആത്മഹത്യക്കുറിപ്പിൽ വിശദീകരിച്ചിട്ടുള്ളത്. തന്റെ മരണത്തിന് കാരണം റമീസും വീട്ടുകാരുമാണെന്ന് കൃത്യമായിട്ട് അതിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ചതിക്കപ്പെട്ട് ഇനിയും തനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് തുടങ്ങിക്കൊണ്ടായിരുന്നു ആത്മഹത്യക്കുറിപ്പ് പെൺകുട്ടി വിശദീകരിച്ചിരുന്നത്. എന്തായാലും ഈ കേസിൽ ഈ ഒരു സംഭവത്തിൽ പ്രണയം നടിച്ചുകൊണ്ട് മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടായി എന്ന് തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്തായാലും kerala ത്തിൽ വീണ്ടും ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ളതിന്റെ ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ് ഈ പറയുന്ന സോന എൽദോസിന്റെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഇന്നുണ്ടായത്. അമ്മയും അതോടൊപ്പം തന്നെ സഹോദരനും ഈ കുട്ടിയുടെ, അതായത് സോന എൽദോസിന്റെ സുഹൃത്തുമടക്കം ഇത് സംബന്ധിച്ചുള്ള ചില വെളിപ്പെടുത്തലുകൾ ജനം ടിവിയോട് പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് കോതമംഗലം പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് നിലവിൽ റമീസ് മാത്രമാണ്. പക്ഷേ റമീസിന്റെ വീട്ടുകാർക്കെതിരെയും പെൺകുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പിൽ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീട്ടുകാർക്കെതിരെയും കേസെടുത്ത്, അതായത് അവരെയും കൂടി പ്രതി ചേർത്തുകൊണ്ടുള്ള നടപടിയിലേക്ക് പോയേ മതിയാകൂ. ഇവരെ ചോദ്യം ചെയ്യാനായിട്ടുള്ള ഘട്ടത്തിലേക്കൊന്നും തന്നെ നിലവിൽ പോലീസ് കടന്നിട്ടില്ല. റമീസിനെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങളെന്ന് പറയുന്നത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അതോടൊപ്പം തന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചു, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ വകുപ്പുകൾ ആണ് നിലവിൽ ചുമത്തിയിട്ടുള്ളത്. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കുമെന്നാണ് കോതമംഗലം പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.
വിഷ്ണു.